ദിനത്തോടനുബന്ധിച്ച് നമ്മൾ SWACHHATA HI SEVA, അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം ഈ ക്യാമ്പയിൻ പരിപാടിയുമായിട്ട് ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ശുചീകരണ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ സന്ദേശം നാട്ടിലെങ്ങും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. നമ്മുടെ ഒരു പാഴ്വസ്തു പോലും വലിച്ചെറിയാതെ നാടും നഗരവും വൃത്തിയുള്ളതായി സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് മുതലായ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ജലാശയങ്ങളും ജലസ്രോതസ്സുകളും മലിനമാകാതെ നമ്മുടെ യുവ അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടത് നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്യമാണ് എന്ന ബോധത്തോടു കൂടി നമ്മൾ ഈ ഇത്തരം പ്രചാരണ പരിപാടികളുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ ഇതുമായിട്ട് സഹകരിക്കുന്ന എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾ, എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ റെയിൽവേ മറ്റ് നാട്ടുകാർ എല്ലാവർക്കും ഈ പരിപാടിയായിട്ട് സംബന്ധിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് തീരുർ റെയിൽവേ ഡിവിഷനും അതുപോലെ തന്നെ പിന്നെ മുനിസിപ്പാലിറ്റിയും പിന്നെ നമ്മുടെ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച ഈ പിന്നെ ക്ലീനിങ് പരിപാടി ഇവിടെ നടക്കുകയാണ്. എന്തായാലും നമ്മുടെ വലിയൊരു സന്ദേശം നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് പ്രതിജ്ഞയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട് ക്ലീൻ വൃത്തിയാവുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഒരു സങ്കല്പമാണ്. അതുമാതിരി തന്നെ യുവതലമുറയ്ക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് പിന്നെ നമ്മൾ ഇത് ബോധവൽച്ച് ബോധവൽ ബോധവൽക്കരണം നടത്തി നമ്മുടെ നാട്ടിൽ നിന്നും ഈ പ്ലാസ്റ്റിക് മുക്ത ഒരു നാടായി നമ്മുടെ നാട് വളരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഞാൻ പഠിച്ച ഒരു വിദ്യാലയം കൂടിയാണ് കൽപ്പകഞ്ചേരി ഹൈസ്കൂൾ. അവിടുത്തെ വിദ്യാർത്ഥികൾ ഇവിടെ എത്തി ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം വൃത്തിയാക്കുന്നു എന്നറിഞ്ഞുള്ള സന്തോഷം ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികളെ കാണാൻ വേണ്ടിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന കോർഡിനേറ്റർ പ്രിയപ്പെട്ട ടീച്ചർ സൗദ സൗദാബി ടീച്ചറും അതേപോലെ തന്നെ മറ്റു അധ്യാപികമാരും അവിടെ കൂടിയുണ്ട്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്താൻ കഴിഞ്ഞ സന്തോഷം ഏറെ അനുഭവപ്പെടുന്നു. നമ്മുടെ കുട്ടികളിൽ സേവന പ്രവർത്തനങ്ങൾ വളർത്തിയെടുക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകേണ്ടതുണ്ട്. ഇത് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒരാഴ്ചയോ അല്ലെങ്കിൽ മുമ്പോ പിൻപോ ഉള്ള രണ്ടാഴ്ചക്കാലമോ ഒരു പക്ഷാചരണമോ ഒരു മാസാചരണമോ നടത്തി അവസാനിപ്പിക്കേണ്ടതല്ല. നമ്മുടെ ജീവിതത്തിൽ ആകമാനം നമ്മൾ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട ഒരു സ്വഭാവ ഗുണമാണിത്. ഈ ഭൂമിയും പരിസരവും നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നമ്മുടെ മുൻഗാമികൾ ഇത് ഉപയോഗിച്ചു, ഇപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നു. നമ്മുടെ ഒരു പിൻതലമുറ മണ്ണുന്തരങ്ങളായി പല തലമുറകൾ ഇനിയും വരാനുണ്ട്. ഈ ഭൂമി തന്നെയാണ് അവർക്കും വേണ്ടത്. ഈ പരിസ്ഥിതിയും ഈ ഭൂമിയും ഈ സാഹചര്യങ്ങളെയും നമുക്ക് സംരക്ഷിച്ച് തന്നെ നിർത്തേണ്ടതുണ്ട്. നമുക്കും ഉപയോഗി ഉപയോഗിക്കാം, വരും തലമുറക്കും ഇത് ഉപയോഗിക്കുവാൻ നാം സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. ആ ഒരു ബോധം നമ്മുടെ മക്കളിൽ വളരേണ്ടതുണ്ട്. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. നമ്മുടെ ജീവിത സംസ്കാരം തന്നെയാണ് ഇതിന് കാരണമായി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരിസര ശുചീകരണം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതിയാണ്.
ന- മനസ്സ് നന്നാവട്ടെ. G V H S S Kalpakanchery സ്കൂളിലെ V H S C N S S volunteers ആണ് ഞങ്ങൾ. ഞാൻ ഫാത്തിമ ഫൈസ, പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് SWACHHATA HI SEVA എന്ന പ്രവർത്തനങ്ങളിൽ ആ, തീരുർ റെയിൽവേ സ്റ്റേഷനാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചെറിയ ക്ലാസ്സുകളിൽ ആ, സ്കൂൾ പരിസരം മാത്രമാണ് ഞങ്ങൾ വൃത്തിയാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യമായാണ് പൊതുപ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഏർപ്പെടുന്നത്. ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇനിയും പൊതുപ്രവർത്തനങ്ങളിൽ ഏ, ഏർപ്പെടാനും മറ്റുള്ളവരെ ബോധവൽക്കരിക്കാനും ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും.
വർഷത്തിൽ മുപ്പത് മണിക്കൂർ, അതായത് ആഴ്ചയിൽ രണ്ട് മണിക്കൂർ എന്ന തോതിൽ ശ്രമദാനത്തിലൂടെ ശുചിത്വം എന്ന ആശയം ഞാൻ സാർത്ഥകമാക്കും. ഞാൻ മാലിന്യത്തിന് കാരണക്കാരനാകുകയോ മറ്റുള്ളവരെ അതിന് പ്രചോദിക്കുകയോ ചെയ്യുകയില്ല. ആദ്യമായി ഞാൻ ശുചിത്വത്തിന് നാന്ദി കുറിക്കുന്നത്.